മഴയൊന്ന് നിൽക്കുമ്പോൾ ഞാനും അമ്മാളൂട്ടിയും ഒന്ന് അമ്മേടെ അടുത്തേക്ക് പോകാൻ വേണ്ടി കിഞ്ഞതാണ്. രണ്ടാൾ മാത്രമല്ല കേട്ടോ, ഈ ബാസ്ക്കറ്റിൽ എൻ്റെ അമ്മുപ്പൂച്ചയും ഉണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് കർക്കിടക വാവിൻ്റെ ചോറുണ്ണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മ അമ്മേടെ വീട്ടിലേക്ക് എത്തി. അപ്പം വീടങ്ങനെ ദൂരമൊന്നുമല്ല, ഇവിടെ അടുത്ത് തന്നെ വീട്. അമ്മുപ്പൂച്ചേനെ കൊണ്ടുവന്നിനെന്താ വെച്ചാൽ ഞാൻ തിരിച്ചു പോകുമ്പോൾ എന്തായാലും വൈകുന്നേരം ആവും. ഞാനിവിടെ എത്തുമ്പോഴത്തേക്ക് ചോറും കൂട്ടാനുമെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളടുത്തെല്ലാം വാവിന് ആദ്യം കാക്കക്ക് കൊടുക്കും, അത് കഴിഞ്ഞിട്ടാണ് വാവില്ലവർ കഴിക്കൽ. ഇന്നത്തെ കൂട്ടാൻ എന്ന് പറഞ്ഞാൽ ഒരു സാമ്പാറുണ്ട്, പിന്നെ ഇത് വഴുതിനിങ്ങ പച്ചടിയെന്നാണ് അമ്മ പറഞ്ഞത്. അടുത്തതായിട്ട് ഒരു കൂട്ടുകറിയുണ്ട്, പിന്നെ നല്ലൊരു പൊടി പൊടി പോലത്തെ കയ്പ്പക്ക ഉപ്പേരി, പിന്നെ ഉള്ളത് അമ്മേൻ്റെ ഒരു സൂപ്പർ അച്ചാറ്, പപ്പടം, വെല്ലം കൂട്ടിയിട്ട് ഒരു അരിപ്പായസവും. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. വേണ്ട, ഈ സാധനം ഉപയോഗിച്ചവരെല്ലാം ഉണ്ടെങ്കിൽ ഇതെന്തെന്നെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അമ്മേൻ്റെ ഒപ്പരം വാവുണ്ണാൻ വേണ്ടിയിട്ട് അമ്മേൻ്റെ അനിയത്തി വന്നിട്ടുണ്ട്. അവർ രണ്ടാളും കൂടിയിട്ട് കാക്കക്ക് കൊടുക്കുന്ന പരിപാടിയായത്. അപ്പോൾ കാക്കേനെ കൈകൊട്ടി വിളിച്ചു, പക്ഷേ പെരുമഴയായതുകൊണ്ട് കാക്കയൊന്നുമില്ല. കാക്കേനെയൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മയും കുഞ്ഞമ്മയും കൂടെ ഇങ്ങനെ വിഷമിച്ചിട്ട് നിൽക്കുമ്പോൾ മഴ കുറച്ച് കുറഞ്ഞു. ഇവരെ വിഷമം കണ്ടിട്ട് എന്തോന്നറിയില്ല, എന്തായാലും കാക്ക വന്നിട്ട് ഇതെല്ലാം കൊത്തി. പിതൃക്കളെല്ലാം കാക്കേരെ രൂപത്തിൽ വരുന്നല്ലേ പറയുന്നത്. പുതിയ സ്ഥലത്ത് വന്നോണ്ടോ എന്തോന്നറിയില്ല, അമ്മൂസിന് ഭയങ്കര ഒരു വെപ്രാളം. അമ്മാളുട്ടിയാണെങ്കിൽ ഓള് വരച്ച ചിത്രം എല്ലാവരെയും കാണിക്കുന്ന തിരക്കിൽ. അപ്പം അമ്മാളുവിൻ്റെ ചിത്ര പ്രദർശനമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ചോറുണ്ണണ്ട തിരക്കിലേക്കായി എല്ലാവരും. ഇപ്പോൾ വാവ് ഇല്ലവർ ആദ്യം ചോറുണ്ണണം, അവരുണ്ടിട്ടേ പിന്നെ ബാക്കി എല്ലാവരും ഉണ്ടൂടൂന്നാണ് പറയൽ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വാവിൻ്റെ സ്പെഷ്യൽ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, അതേപോലെ ഒന്ന് ഷെയറും ചെയ്യണേ.